ഏലപ്പാറ കൊച്ചുകരിന്തിരുവി കാറ്റാടിക്കവല ഉപ്പുതറ റോഡ് വാഹന കാൽനിര യാത്രികർക്ക് അപകട ഭീഷണിയാകുന്നു വിവിധ ഭാഗങ്ങളിൽ റോഡിലേക്ക് കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം നിലവിൽ ഒരു വാഹനം വന്നാൽ കാൽനറ യാത്രക്കാർക്ക് റോഡരികിലേക്ക് മാറി നിൽക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡാണ് ഏലപ്പാറ കൊച്ചുകരിന്തിരി കാറ്റാടിക്കവല ഉപ്പുതറ റോഡ് അടുത്ത ഈ റോഡ് ആധുനിക നിലവാരം നവീകരിച്ചിരുന്നു ചപ്പാത്ത പരപ്പ് മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ കൂടുതൽ വാഹനങ്ങളും ഈ വഴിയാണ് കടന്നു പോകുന്നത് ഇതുകൂടാതെ ഏലപ്പാറയിൽ നിന്ന് പശുപ്പാറയ്ക്കും ഉപ്പുതറയ്ക്കും അടക്കം ബസ്സുകൾ സർവീസ് നടത്തുന്നതുമാണ് താരതമ്യേന വീതി കുറഞ്ഞ ഒരു പാത കൂടിയാണിത് നിലവിലെ പ്രധാന പ്രതിസന്ധി ഈ പാതയുടെ ഇരുവശങ്ങളിലും വിവിധ മേഖലകളിൽ കാടുപടങ്ങൾ റോഡിലേക്ക് വളർന്നു നിൽക്കുന്നതാണ് ഇതുമൂലം വാഹന കാരന യാത്രികർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉപ്പുതറ റോട്ടിലെ സൈഡിലെ പിന്നെ കളകൾ മൊത്തം ചപ്പ് പിന്നെ കയറി വന്ന് വളർന്നിരിക്കുകയാണ് അതൊന്നും അധികാരികൾ എന്ന് അത് വെട്ടിമാറ്റാനുള്ള ഒരു വാഹനം എത്തിയാൽ കാർനാ യാത്രക്കാർക്ക് റോഡ് സൈഡിലേക്ക് മാറി നിൽക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് രണ്ട് വാഹനങ്ങൾ എതിർദിശയിൽ വന്നാൽ സൈഡ് കൊടുക്കുന്നതിനും കാടുപടലങ്ങൾ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത് ഇത് പലപ്പോഴും അപകടത്തിലും കാരണമാകുന്നുണ്ട് നിലവിൽ ഇത്തരത്തിൽ കാടുപടലങ്ങൾ വറന്നു നിൽക്കുന്നത് മൂലം ഇതിന്റെ മറവിൽ ഇവിടെ മാലിന്യ നടക്കുന്നുണ്ട് കഴിഞ്ഞ നാളിൽ പ്രദേശത്തെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇരുവശങ്ങളിലും കാടുപഠനങ്ങൾ വെട്ടിമാറ്റിയെങ്കിലും ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ വീണ്ടും ഇവ വളർന്ന് അന്തരിച്ചു നിൽക്കുകയാണ് ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് റോഡിന്റെ ഇരുവശത്തെയും കാടുപടലങ്ങൾ വെട്ടിമാറ്റി അപകട ഭീഷണിക്ക് പരിഹാരം കാണുമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു ന്യൂസ് ബ്യൂറോ പീരുമേട്